Amaram four K ദൃശ്യ മികവോടെ നവംബർ ഏഴ് മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
നീ കുറെ നേരം ആയല്ലോടാ നിന്റെ ഇടതുകാലിട്ട് കറക്കാൻ തുടങ്ങിയിട്ട്.
അച്ഛതെ, ഇങ്ങനെ കിടക്കുമ്പോ അച്ഛന്റെ ഭാഗത്തെ കീ ഹോളിലൂടെ ഒരാൾ നോക്കുക. സംശയം വേണ്ട, അച്ഛൻ നമ്മുടെ ഇടത് കാലേ കാണുള്ളൂ.
ആ
ശരിക്കും കാണുന്നതിന് മുമ്പ് ഒരുത്തർ അങ്ങ് എത്തിയല്ലോ.
ആ നീ എന്താടാ ഈ പറയുന്നേ?
അച്ഛൻ, ഞാൻ കണ്ണന്റെ മുറിയിലെ കീ ഹോളിലൂടെ നോക്കിയപ്പോ ദേ അവൻ ഇങ്ങനെ കിടക്ക. ആ സമയത്ത് ദേ ഇതുപോലെ അവൻ കാലിട്ട് കറക്കിയത്.
അത് ഇടതുകാലാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ?
അതാണ് എന്റെ സംശയം. നമ്മളിങ്ങനെ കിടക്കുമ്പം ഈ ഭാഗത്ത് ഇടത് കാലാണല്ലോ.
ആ, അത് ഉറപ്പിക്കാൻ പറ്റില്ല നീ തന്നല്ലേ ഇപ്പൊ പറഞ്ഞേ.
പക്ഷേ എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ഉറപ്പിച്ചല്ലേ പറ്റുള്ളൂ അച്ഛാ. അച്ഛനറിയാലോ, അപ്പച്ചിക്കും കരുണയ്ക്കൊക്കെ സംശയമുണ്ട് അവന്റെ വലത് കാലിനോടൊപ്പം ഇടത് കാലിന് സ്വാധീനം കിട്ടിയോന്ന്.
അവന്റെ വലതുകാലിന് മൊത്തത്തിൽ സ്വാധീനം കിട്ടിയില്ലല്ലോടാ. വിരലൊന്ന് അനങ്ങി, അത്രയല്ലേ ഉള്ളൂ.
ആ അനങ്ങിയ കാലിന്റെ വിരലാണോ ഇപ്പൊ അനങ്ങിയത്, അതോ ഇടത് കാലിന്റെ വിരലാണോ? അച്ഛാ, അതാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്.
ഡാ, നിന്നെ മാർക്കോ കണ്ട സ്ഥിതിക്ക് നീ ഇനി അങ്ങോട്ടൊന്നും പോകാതിരിക്കുന്ന നല്ലത്. വെറുതെ എന്നെ നോക്കാൻ വന്നിട്ട് അവസാനം ഈ കിടപ്പി കിടക്കുന്ന എനിക്ക് നിന്നെ നോക്കേണ്ട അവസ്ഥ ഉണ്ടാക്കരുത്.
ഹാ, അച്ഛനൊന്ന് ചുമ്മാ ഇരിക്കച്ചാ.
ആ
ഏത് നേരവും ആ മാർക്ക് അവിടെ കാണില്ലല്ലോ. ആ, ഞാൻ കണ്ടുപിടിച്ചോളാം സത്യം എന്താന്ന്.
ഹാ, അത് കണ്ടുപിടിച്ചിട്ട് എന്താടാ കാര്യം? അവന്റെ ഇടതുകാല് ചലിക്കുന്നു എന്നറിഞ്ഞാ നമുക്ക് സന്തോഷമല്ലല്ലോടാ, സങ്കടമല്ലേ. ആ, പിന്നൊരാശ്വാസമുണ്ട്. ഇവിടെ കിടന്ന അസുഖം മാറുമെന്ന് നമുക്കൊന്നൂടൊന്ന് തീർപ്പാക്കാം.
ആ, അച്ഛന്റെ അസുഖം മാറിയാലും അച്ഛ അവന്റെ തളർച്ച മാറരുത് അച്ഛാ. അങ്ങനെ മാറിക്കഴിഞ്ഞാ പിന്നെ ഇതൊന്നും ആയിരിക്കത്തില്ല അവസ്ഥ. അത് മറക്കരുത് കേട്ടോ.
ഒന്നും മറക്കുന്നില്ലടാ. എന്ന് വെച്ചാ മറക്കാൻ പറ്റുന്ന അനുഭവങ്ങളല്ലല്ലോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നേ.
മേഘേട്ടന്റെ സംശയമല്ലമ്മേ, അയാളുടെ ഇടതുകാലം അനങ്ങുന്നത് ഞാനും അമ്മയും കണ്ടതാ. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ തവണ അയാള് തോമസ് വൈദ്യന്റെ വീട്ടിൽ പോയിട്ട് വന്നപ്പോ വലതുകാലിനൊപ്പം അയാളുടെ ഇടതുകാലം ചലിച്ചിട്ടുണ്ടാവണം.
അങ്ങനെയാണെങ്കിൽ അത് വലിയ ഇമ്പ്രൂവ്മെന്റ് ആണല്ലോ.
ഇത്തവണ അവൻ എഴുന്നേറ്റ് നടക്കുമായിരിക്കോ മോനെ?
ഒന്നും അറിയില്ല അമ്മേ.
അയാൾ എഴുന്നേറ്റ് നടന്നോട്ടെ. ഇത്തവണ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അയാളുടെ അടി മുതൽ മുടി വരെ തളർച്ച മാറിയിട്ടുണ്ടാവും. അയാള് നടന്നു തുടങ്ങിയെന്നും വരാം. പക്ഷെ അയാളുടെ മനസ്സ് തളരാൻ പോവാ. ആ തളർച്ചയിൽ നിന്നും ഇനി അയാൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവില്ല.
ഇതിനു മുൻപേ ദേ ഇവനും ഇവന്റെ അമ്മാവനും മേഘനും പിന്നെ മോളുടെ അച്ഛനുമൊക്കെ ഇതുപോലെ പറഞ്ഞോണ്ടിരുന്നതാ. അതൊക്കെ കേട്ട് കേട്ട് കോരി തരിച്ചിരുന്നിട്ടുണ്ട് ചില നേരത്ത്. അതെന്റെ കാര്യം മാത്രമല്ല, മോളും അങ്ങനെ തന്നെയാണല്ലോ. പക്ഷെ അവസാനം സംഭവിക്കുന്നതോ വലിയൊരു തിരിച്ചടിയായിരിക്കും.
എനിക്കിപ്പോ ഒന്നിലും വിശ്വാസമില്ല. ഞാനും സത്യം പറഞ്ഞ എല്ലാം മടുത്തു കിടക്കുക.
ദേ, ഒരു കാര്യം മാത്രം ഞാൻ പറയുന്ന പോലെ ചെയ്താ മതി. ഇനി Mahalakshmi യെ കാണുമ്പോ കുറച്ച് ബഹുമാനമൊക്കെ കൊടുത്തേക്കണം. അതുപോലെ നിങ്ങളുടെ ചേട്ടനും. കാരണം പതിനെട്ടാം തീയതി ബർത്ത്ഡേ കഴിഞ്ഞ് Mahalakshmi യും ഇവിടുത്തെ വല്യേട്ടനും തിരിച്ചു വരാതിരിക്കാൻ പോകുന്നില്ല. രണ്ടാളും തിരിച്ചു വരും. അതിനുശേഷം പലതും സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ ഉള്ളവര് വന്നു കഴിഞ്ഞാൽ അവരുടെ എതിർപ്പൊന്നും കാണിക്കേണ്ട കാര്യമില്ല.
അവരെ സ്നേഹിക്കുന്നതും പ്രശ്നമാ. അവർക്ക് കുറച്ച് റെസ്പെക്ട് കൊടുത്താലേ അവര് കരുതും അതിന്റെ പിന്നിൽ എന്തോ ചതിയുണ്ടെന്ന്.
ജീവിക്കാനായിട്ട് ലക്ഷ്മിക്ക് എന്റെ അച്ഛനൊരവസരം കൊടുത്തതാ. വയ്യാത്തൊരാളെ കൈ പിടിച്ച് നടത്താനേ അച്ഛൻ പറഞ്ഞിട്ടുള്ളൂ. അവിടുന്ന് അവൾ ഇങ്ങോട്ടേക്ക് വരുമ്പോ, എന്നിട്ട് അവള് വന്നതിന്റെ പിറ്റേ ദിവസം തന്നെ അതൊക്കെ മറന്നു. ആ മറവിക്ക് അവൾക്കല്ല, അവളെ വളർത്തിയവർക്കാ നമ്മൾ മറുപടി കൊടുക്കാൻ പോകുന്നത്. ഒരു കഴിവുമില്ലാത്ത അവളെ കമ്പനിയുടെ എം ഡി ആക്കിയില്ലേ തലയെടുപ്പുള്ള ഉണ്ണിയേട്ടന്റെ ഏട്ടൻ. അയാളുടെ പത്തി താഴണം. അതിന് അയാൾക്കൊപ്പം അയാളുടെ ഭാര്യ ഇല്ലാതായേ പറ്റൂ.